ഹരിതകർമ്മ സേനാംഗത്തിന്റെ സത്യസന്ധതയിൽ ഉടമയ്ക്ക് നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണാഭരണങ്ങൾ തിരികെ ലഭിച്ചു. കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ നിന്നും പ്ലാസ്റ്റിക് ശേഖരണത്തിനിടയിൽ ലഭിച്ച സ്വർണാഭരണങ്ങളാണ് ഹരിതകർമ്മ സേനാംഗം ഉടമസ്ഥന് തിരികെ നൽകിയത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ശേഖരിച്ചിരുന്നു. ഇവ കഴിഞ്ഞ ദിവസം തരംതിരിക്കുന്നതിനിടയിലാണ് സ്വർണം ഹരിതകർമ്മസേനാംഗം മഞ്ജുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ചന്ദ്രബാബു ചൂളൂർ എന്ന വീട്ടിലെ പ്ലാസ്റ്റിക് എടുത്ത് ഞങ്ങൾ ചാക്കിനകത്താക്കി കൊണ്ടുവന്ന് തരംതിരിച്ച് വേറെ ചാക്കിനകത്തോട്ട് ആക്കാൻ നേരമാണ് ഈ സ്വർണം നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഞാൻ അപ്പോൾ തന്നെ ഞങ്ങളുടെ കോർഡിനേറ്ററെ വിളിക്കുകയും കോർഡിനേറ്റർ സംഭവം പറഞ്ഞു. കോർഡിനേറ്റർ സെക്രട്ടറി അറിയിക്കുകയും പിറ്റേന്ന് എന്നെ വിളിപ്പിച്ചു. ഈ സാധനം ഞാൻ സെക്രട്ടറിയുടെ കൈമാറുകയും ചെയ്തു.
ഒരു ജോഡി കമ്മലും ഒരു മോതിരം, കമ്മലിന്റെ ആണി എന്നിവ അടങ്ങിയ ആഭരണങ്ങൾ കവറിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. ഉടൻ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും വിവരമറിയിക്കുകയും വാർഡ് മെമ്പർ രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ശേഖരിച്ച വീടുകളിൽ അറിയിപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഉടമസ്ഥയായ ബീന പഞ്ചായത്തിലെത്തി ആഭരണങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും ഏറ്റുവാങ്ങുകയുമായിരുന്നു. ഹരിതകർമ്മ സേനാംഗത്തിന്റെ സത്യസന്ധതയെ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, സെക്രട്ടറി ഡെമാസ്റ്റിൻ എന്നിവർ അഭിനന്ദിച്ചു.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾ 46 പേരാണുള്ളത്. എന്നാൽ അതിന്റെ ഒരു നല്ല പ്രവർത്തനത്തിന്റെ ഭാഗമായി ക്ലസ്റ്റർ തിരിച്ച് പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കാനായി വാർഡുകൾ എത്തുകയും അതിലുള്ള ഒരു ഹരിതകർമ്മസേനയ്ക്ക് 11-ാം വാർഡിലുള്ള ഒരു ഹരിതകർമ്മസേന 15-ാം വാർഡിൽ നിന്നും പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്തപ്പോൾ സ്വർണം ഒരു വീട്ടിൽ നിന്നുള്ള ഒരു സ്വർണം കളക്ട് കിട്ടുകയും എന്നാൽ അത് പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിനിടയിൽ അത് കൃത്യമായി തരംതിരിക്കലിന്റെ ഭാഗമായി തന്നെ അവിടെ സ്വർണം കണ്ടെത്തുകയും എന്നാൽ അത് ആരുടേതെന്ന് അറിയാൻ കഴിഞ്ഞില്ല. എന്നാൽ വാർഡ് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ അതിന്റെ കോർഡിനേറ്റർ തന്നെ അതേ സമയം തന്നെ വിളിച്ചറിയിക്കുകയും അത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറുകയും ചെയ്തു. അപ്പോൾ എന്തു തന്നെയായാലും അത് നമ്മളിന്ന് തിരികെ കൊടുക്കുവാൻ, അത് തിരികെ കൊടുക്കുന്നതിന് മുൻപായി ഈ പോയിട്ടുള്ള വാർഡുകളെ അറിയിക്കുകയും ഏതൊക്കെ വീടുകളിലാണോ ക്ലസ്റ്റർ തിരിച്ച് ആ ദിവസം ഇറങ്ങിയിട്ടുള്ളതെന്നും അറിയിച്ചതിന്റെ ഫലമായി തന്നെ അതിന്റെ യഥാർത്ഥ ഉടമ അതിന്റെ രേഖകൾ സഹിതം ഹാജരാക്കുകയും ആ സ്വർണം നമ്മളിത് തിരികെ കൊടുക്കുകയുമാണ് ചെയ്തത്. അപ്പം നമുക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു പ്രവർത്തനമാണ് ഹരിതകർമ്മസേനയുടെ ഭാഗത്ത് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. സത്യസന്ധതയിലൂടെയും അവരുടെ പ്രവർത്തനത്തിന്റെ ആത്മാർത്ഥതയുടെയും ആ മികവ് നമുക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞു.
News bureau, Karunagappally.